വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിൽ ജനവാസ മേഖലയിലെത്തിയ കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടുവാനുള്ള ദൗത്യം തുടരുന്നു. മയക്കുവെടി ദൗത്യം ഇന്ന് ആരംഭിക്കുന്നതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ 15-ാം വാർഡിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ജില്ലാ കളക്ടറാണ് നിരോധനാജ്ഞ പുറപ്പെടുവിച്ചത്. ഇന്ന് വൈകിട്ട് 6 വരെയാണ് നിരോധനാജ്ഞ.
വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ ഗ്രാമ്പിയിൽ ജനവാസ മേഖലയിലെത്തിയ കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടുവാനുള്ള ദൗത്യം തുടരുകയാണ്. മയക്കുവെടിവെച്ച് കടുവയെ പിടികൂടുന്നതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ 15-ാം വാർഡിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. ജില്ലാ കളക്ടറാണ് നിരോധനാജ്ഞ പുറപ്പെടുവിച്ചത്. ഇന്ന് വൈകിട്ട് 6 വരെയാണ് നിരോധനാജ്ഞ. രാവിലെ ഡ്രോൺ നിരീക്ഷണത്തിൽ കടുവയെ കണ്ടില്ലെന്നും ഇന്നലെ ഉണ്ടായിരുന്ന സ്ഥലത്തു നിന്നും കടുവ മാറിയിട്ടുണ്ടെന്നും എരുമേലി റേഞ്ച് ഓഫീസർ കെ ഹരിലാൽ പറഞ്ഞു. മൂടൽമഞ്ഞും തെരച്ചിലിന് വെല്ലുവിളിയാണ്. കടുവ കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ സാധ്യതയില്ലെന്നും ഡ്രോൺ ഉപയോഗിച്ചും നേരിട്ടിറങ്ങിയും പരിശോധന നടത്തുമെന്നും ഹരിലാൽ വ്യക്തമാക്കി.
അപ്പോൾ ഒരു 2 ദിവസങ്ങളിലേക്ക് അല്ലെങ്കിൽ മാക്സിമം ഈ കടുവ കുടുങ്ങുന്നവരെ ഈ ഭാഗങ്ങളെല്ലാം കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാൻ ഇന്നലെ ഒരു സെല്ല് ഫോം ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് നിർദ്ദേശം നാട്ടുകാർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ വഴി അവരെല്ലാവരും സഹകരിക്കുന്നു. തോട്ടത്തിനുള്ള അവർ മാനേജറുമായിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ഈ ബ്ലോക്കിലുള്ള വർക്കുകളെല്ലാം മാറ്റി അവർ വേറെ ബ്ലോക്കിലേക്ക് വർക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മേഖല കംപ്ലീറ്റ് ആയിട്ട് അവർ മാറ്റിയിട്ടുണ്ട്. നിലവിലുള്ള സ്ഥലത്ത് എന്തായാലും അത് അധിക ദൂരം അതിന് പോകാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. എന്നാൽ പോലും ഈ ഒരു മേഖലയിൽ തന്നെ അത് ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്തായാലും ഇപ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ ഡ്രോൺ വെച്ച് കോമ്പ് ചെയ്തിട്ടാണ് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റും.
ഗ്രാമ്പി എസ്റ്റേറ്റിന്റെ 16-ാം ഡിവിഷനിലെ ചെറിയ കാട്ടിനുള്ളിലാണ് കടുവയുള്ളത്. കാലിനേറ്റ പരിക്ക് ഗുരുതരമായതിനാൽ 2 ദിവസമായി കടുവ ഇവിടെ തന്നെ കിടക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് രാവിലത്തെ പരിശോധനയിൽ കടുവയെ ഇവിടെ കണ്ടെത്താനായിരുന്നില്ല. ഏതാനും മീറ്റർ മാത്രമാണ് കടുവ സഞ്ചരിച്ചിട്ടുള്ളത്. തനിയെ നടന്ന് കൂട്ടിൽ കയറാനാകില്ലെന്ന് മനസ്സിലായതിനെ തുടർന്നാണ് മയക്കുവെടിവെച്ച് പിടികൂടുവാൻ തീരുമാനിച്ചത്. News bureau, Peermade.